ഹലോ മച്ചന്മാരിലൊക്കെ നമ്മുടെ PsychoDinkan എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു ഗ്ലൂ ആൻഡ് സ്കിൻ ഇന്ന് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നുണ്ട്. സോ ആ ഒരു ഈവൻറ്റ് നമ്മുടെ രാവിലെ തന്നെ വന്നിട്ടുണ്ട്. സോ ആ ഒരു ഈവൻറ്റ് നമ്മളിന്ന് കറക്കാൻ പോവാണ്. ഫുള്ളൊന്നും കറക്കി എടുക്കാൻ പോകുന്നില്ല, ജസ്റ്റ് നമ്മുടെ എൺപത് ശതമാനം ഓഫർ ഉള്ളതുകൊണ്ട് തന്നെ ഒരു പത്ത് സ്പിന്നും അല്ലെങ്കിൽ ഒരു സിംഗിൾ സ്പിന്നും അത്രയും മാത്രമേ നമ്മളിവിടെ ചെയ്യുന്നുള്ളൂ. ഇവിടെ മെയിൻ റിവാർഡായിട്ട് നമുക്കൊരു ഗ്ലൂ വാൾ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മുടെ എന്താണ് ലൂട്ട് ബോക്സും പെറ്റിൻ്റെ സ്കിന്നും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ സ്കൈത്തിൻ്റെ സ്കിൻ ഇതിലില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. സോ നമ്മളിവിടെ നോക്കുവാണെങ്കിൽ ഏകദേശം തൊണ്ണൂറ് ഡയമണ്ട് ആവും നമുക്ക് പത്ത് സ്പിന്ന് ചെയ്യാനായിട്ട്. സോ ഏകദേശം ആയിരത്തി മുന്നൂറ് ഡയമണ്ട് കൂടുതലാവും നമുക്ക് ഇത് മൂന്ന് എടുക്കാനായിട്ട്. മൂന്ന് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഗ്ലൂ വാൾ കിട്ടത്തുള്ളൂ മാക്സിമം. സോ ലക്ക് ഉണ്ടെങ്കിൽ ആദ്യം തന്നെ എന്തെങ്കിലും ഒരു സാധനം കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത്, ആ ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിൻ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, ആരൊക്കെയാണ് എടുത്തതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ മെയിൻ റിവാർഡായിട്ടുള്ള ആ ഒരു പെറ്റിൻ്റെ സ്കിൻ അത്യാവശ്യം നല്ലൊരു സ്കിൻ തന്നെയാണ്. ഞാൻ എന്തായാലും ഇവിടെ ഒരു സിംഗിൾ അടിക്കുന്നുണ്ട്, കിട്ടോ ഇല്ലെന്നുള്ളൊരു ഒരു ഉറപ്പുമില്ല. സോ സിംഗിൾ സ്പിന്നിൽ നമുക്കിവിടെ ഒന്നും കിട്ടിയിട്ടില്ല. സോ നമുക്കിനി ഒരു എന്താ പത്ത് സ്പിന്നൂടെ അങ്ങ് ചെയ്ത് നോക്കാം. അതോടെ നമ്മൾ ഈ ഒരു ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്യുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിത് തൊട്ട് കഴിഞ്ഞാൽ ഡയമണ്ട് എന്തായാലും പൊട്ടും. സോ നമ്മളിവിടെ പത്തിൻ്റെ സ്പിന്ന് ചെയ്തിട്ടുണ്ട്. സോ മഞ്ഞപ്പെട്ടിയൊക്കെ ഉണ്ട്, പക്ഷേ ഇത് മഞ്ഞപ്പെട്ടി മിക്കവാറും ഫേക്ക് ആവാനാണ് ചാൻസ്. ഗൈസ് ഇല്ല. ഓഹോ ഗൈസ്, നമുക്കെന്തായാലും കൺഗ്രാജുലേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ഹെയ്സ്റ്റ് ഗോൾഡൻ ഹെയ്സ്റ്റ് തീമിലുള്ള ഗോൾഡൻ ഷിബ പെറ്റിൻ്റെ ആ ഒരു സ്കിന്ന് നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഓക്കെയാണ്, നല്ലൊരു സ്കിന്ന് തന്നെയാണ്. എന്തായാലും ഇരുപത് ഡയമണ്ടിന് വേർത്തായിട്ടൊരു സാധനമാണ്. ഓക്കെ, എന്തായാലും ഇരുപത് ഡയമണ്ടിൻ്റെ സ്പിന്നിൽ എനിക്ക് ഷിബ പെറ്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ആർക്കൊക്കെ എന്തൊക്കെയാണ് ഇരുപത് ഡയമണ്ടിൻ്റെ സ്പിന്നിൽ അല്ലെങ്കിൽ പത്ത് സ്പിന്നിൽ നിങ്ങൾക്ക് കിട്ടിയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇനി നമ്മുടെ മെയിൻ റിവാർഡായിട്ട് രണ്ട് റിവാർഡേ ഉള്ളൂ, ലൂട്ട് ബോക്സും അതുപോലെ നമ്മുടെ ഗ്ലൂ വാളിൻ്റെ സ്കിന്നും മാത്രമേ ഉള്ളൂ. സോ നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നമ്മളിവിടെ ഈ സ്പിൻ ചെയ്യാൻ പോവുകയാണെങ്കിൽ ഇനി തൊള്ളായിരം ഡയമണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തൊള്ളായിരത്തിൻ്റെ അകത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഗ്ലൂ വാൾ എന്തായാലും എടുക്കാൻ പറ്റും, കൺഫേം ആയിട്ട് എടുക്കാൻ പറ്റും. സോ നാനൂറ്റമ്പത് ഡയമണ്ട് ആവും നമുക്കൊരു സാധനം എടുക്കാനായിട്ട്. സോ ഇവിടെ നോക്കുവാണെങ്കിൽ ഏകദേശം എസ് എണ്ണൂറ്റി സംതിങ് ഒക്കെ ആവും. എണ്ണൂറ്റി സംതിങ് ഡയമണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ഗ്ലൂ വാൾ എടുക്കാൻ പറ്റുന്നതായിരിക്കും. പക്ഷേ നമ്മളിവിടെ എടുക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിമിനൽ ബണ്ടിൻ്റെ ഈവൻറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്കിതിലോട്ട് പോകാം. കാരണം ഏകദേശം എന്തായാലും അടുത്ത ഒരു പത്ത് അമ്പത് സ്പിൻ ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അമ്പതിലൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തായാലും കിട്ടാൻ പോകുന്ന ആ ഒരു ലൂട്ട് ബോക്സ് ആയിരിക്കും, ഉറപ്പാണ്. സോ നമ്മളെന്തായാലും ഇപ്പോൾ സ്പിൻ ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം നമ്മൾ സ്പിൻ ചെയ്യേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ തലയിടാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. സോ ഇതൊരു സ്കാമാണ്. അവരാദ്യം ഒരു സാധനം തരും, കാരണം ഇതൊന്നും ആരും സ്പിൻ ചെയ്തെടുക്കാൻ പോകുന്നില്ലെന്ന് അവർക്കറിയാം. സോ അവരാദ്യം ഒരു സാധനം തന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ടെണ്ണേ ഉള്ളൂ. സോ നമ്മൾ രണ്ടും ഫുള്ള് ഡയമണ്ട് കൊടുത്ത് നമ്മൾ സ്പിൻ ചെയ്ത് എടുക്കുന്നതായിരിക്കും. സോ അതിന് വേണ്ടിയിട്ടാണ് അവർ ആദ്യത്തെ ഒരു ലക്കിൽ നമുക്ക് തരുന്നത്. സോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു സാധനം ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ലൂട്ട് ബോക്സ് കുറേ കൂടെ ബെറ്റർ ആയിരുന്നെങ്കിൽ കുറേ കൂടെ എടുക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് വന്നേനെ. ഈ ഒരു ലൂട്ട് ബോക്സ് എനിക്ക് അത്രയ്ക്ക് വലിയ ഗുമ്മായിട്ടൊന്നും തോന്നിയിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും ഗ്ലൂ വാൾ അത്യാവശ്യം നല്ലൊരു ഗ്ലൂ വാളിൻ്റെ സ്കിന്നാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ആ ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിൻ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇരുപത് ഡയമണ്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടിയെന്നൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. നമ്മൾ നോക്കുവാണെങ്കിൽ ആ ഒരു പെറ്റിൻ്റെ സ്കിന്ന് നമുക്ക് എടുത്ത് നോക്കാം.
അതിനുമുമ്പ് ലൈക്ക് അടിക്കാതെ തന്നെ വീഡിയോ കാണുന്നെങ്കിൽ ലൈക്ക് അടിച്ച് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങളൊക്കെ മാക്സിമം ഇടുന്നതായിരിക്കും. അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം ഇടുന്നതായിരിക്കും. സോ എന്തായാലും നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, നമ്മുടെ പണ്ടത്തെ പോലെ ഒന്നും അല്ല കേസ്, നമുക്ക് പെറ്റ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനേ ഇല്ല. സോ പെറ്റ്സ് പെറ്റ്സിനെയൊക്കെ നമുക്കിനി തപ്പിയെടുക്കേണ്ട ഒരവസ്ഥയാണ്. സോ എന്തായാലും കുഴപ്പമില്ല. നിങ്ങളുടെ നിങ്ങൾക്ക് എന്താണ് കിട്ടിയെന്നും അതുപോലെ തന്നെ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് ഗൈസ് പെറ്റ്. പെറ്റിൻ്റെ സ്കിന്ന് എസ് ഷിബ പെറ്റ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ടിങ്കു എന്നാണ് പേരിട്ടിട്ടുണ്ടായിരുന്നത് പണ്ട് പണ്ട് ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഷിബ പെറ്റ് യൂസ് ചെയ്തിട്ടില്ല. സോ നിങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റായിട്ടുള്ള പെറ്റ് ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് സാസിലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പെറ്റ് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, ഇതിൻ്റെ ഫ്രണ്ട് നമുക്കൊരു <laughs> വാളും കൊണ്ട് ഓടുന്ന ആ ഒരു തീമാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലൊക്കെ കാണുന്ന കണക്ക് ഒരു ഡ്രസ്സൊക്കെ ഇല്ലേ നമ്മുടെ പെറ്റ്സിനൊക്കെ, പൂച്ചയ്ക്കും പട്ടിക്കൊക്കെ ഇട്ടിട്ട് അതിങ്ങനെ മനുഷ്യന്മാരോടുന്ന കണക്കൊരു സെറ്റപ്പ്, അതൊരു സെറ്റപ്പാണ്. എന്തായാലും കൊള്ളാം, നല്ലൊരു സ്കിൻ തന്നെയാണ്. ഇരുപത് ഇരുപത് ഡയമണ്ടിന് വേർത്തായിട്ടൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye guys, love you all, take care.